Bike കാറൊക്കെ പുതുതായിട്ട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഹെൽപ്ഫുൾ ആവുന്ന രണ്ട് ആപ്പുകളെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ രണ്ട് ആപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഇന്ത്യയിൽ ഇറങ്ങുന്ന ഏതൊരു വാഹനത്തിൻ്റെയും, ബൈക്കായിക്കോട്ടെ കാറായിക്കോട്ടെ, ഏതൊരു വാഹനത്തിൻ്റെയും അതിൻ്റെ ഷോറൂം പ്രൈസും ഓൺ റോഡ് പ്രൈസും അതിൻ്റെ EMI എത്ര വരും എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അതായത് ഓരോ സംസ്ഥാനത്തെയും ഓരോ ഷോറൂമുകളിൽ എത്ര പ്രൈസ് എത്രയാണെന്നുള്ളതൊക്കെ ഈ ഒരു ആപ്പിൽ നമുക്ക് സെർച്ച് ചെയ്തിട്ട് കണ്ടെത്താൻ സാധിക്കും. ഇതൊരു പുതിയ ആപ്പൊന്നുമല്ല, ഒരുപാട് കാലങ്ങളായിട്ട് യൂസ് ചെയ്യുന്ന ആപ്പാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഈ രണ്ട് ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് യൂസ് ചെയ്ത് നോക്കൂ. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് കാറുകളെ കുറിച്ച് അറിയുന്ന ആപ്പിനെ പരിചയപ്പെടാം. Carwale എന്നാണ് ഈ ആപ്പിൻ്റെ പേര്. അതിൻ്റെ ഒരു ഹോം പേജ് ഈ ഒരു രീതിയിലായിരിക്കും. നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ നേരിട്ട് സെർച്ച് ചെയ്യാം. അതിന് മുന്നായിട്ട് നിങ്ങൾക്ക് ഏത് ലൊക്കേഷനാണ് വേണ്ടത്, ഏത് സ്ഥലത്തു നിന്നാണ്, ഏത് ഷോറൂമിൽ നിന്നാണ് വേണ്ടത് വെച്ചാൽ ഈ ഒരു റൈറ്റ് കോർണറിൽ ലൊക്കേഷൻ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ സിറ്റി സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ കാലിക്കറ്റ് സെലക്ട് ചെയ്തു. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലേസ് സെലക്ട് ചെയ്യാം. അതിനുശേഷം നിങ്ങൾ ഏത് ബ്രാൻഡിൻ്റെ വണ്ടിയാണ് വേണ്ടത് വെച്ചാൽ ഞാനിപ്പോൾ ഹുണ്ടായി സെലക്ട് ചെയ്തു. അപ്പോൾ ഈ ഹുണ്ടായിൽ 13 മോഡലുകളാണ്. അപ്പോൾ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഹുണ്ടായിയുടെ വണ്ടികൾ കാലിക്കറ്റത്തെ പ്രൈസ്, ഷോറൂമിലെ പ്രൈസുകൾ ഇവിടെ ഒക്കെ അറിയാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ ക്രെറ്റ എന്നുള്ള മോഡൽ അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു മോഡലിൻ്റെ പ്രൈസ് എത്രയാണ്, ഓൺ റോഡ് പ്രൈസ് എത്രയാണ് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഓൺ റോഡ് പ്രൈസിൽ അതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് കാണാം. അതിൻ്റെ EMI വേണമെങ്കിൽ ഇവിടെ താഴെ ഗെറ്റ് EMI offer എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ കോൺടാക്ട് നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ OTP അടിച്ചിട്ട് അതിൻ്റെ EMI ഓഫറുകൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. അതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്, അതുപോലെ തന്നെ രജിസ്ട്രേഷൻ ഫീ, ഇൻഷുറൻസ് എത്ര വരിക, ഇത്തരം കാര്യങ്ങളൊക്കെ അറിയാം. അതുപോലെ തന്നെ അതിൽ ഡിഫറെൻറ്റ് വേരിയൻ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ താഴെ കാണാം. ഇപ്പോൾ ഒരു ക്രെറ്റ എന്ന വണ്ടിയുടെ തന്നെ അതിൻ്റെ താഴെയുള്ള മോഡൽസൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. അതിൻ്റെയൊക്കെ ഓൺ റോഡ് പ്രൈസും ഷോറൂം പ്രൈസൊക്കെ ഇതുപോലെ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കാണാൻ സാധിക്കും. കോൺടാക്ട് ഡീലർ കൊടുത്തിട്ട് നിങ്ങൾക്ക് ആ ഒരു ഡീലറുമായിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുത്തിട്ട് ആ ഡീലറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അതിനുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ ഏത് ഒരു വാഹനത്തിൻ്റെ ഏത് കമ്പനിയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ആ കമ്പനി ഇതുപോലെ സെലക്ട് ചെയ്തോ അല്ലെങ്കിൽ ആ കമ്പനിയുടെ എത്ര മോഡലുകൾ നിലവിൽ ലഭ്യമാണെന്ന് ഇവിടെ കാണാം. അത് അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ നിങ്ങൾക്ക് ഓരോ വാഹനത്തിൻ്റെയും കാര്യങ്ങൾ സെർച്ച് ചെയ്യാൻ സാധിക്കും. ഇനി മറ്റൊന്നാണ്, ഇതുപോലെ തന്നെ ബൈക്കിൻ്റെ ഒരു ആപ്പുണ്ട്. അതിൻ്റെ പേര് Bike wale എന്നാണ്. അത് ഇതുപോലെ തന്നെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ലൊക്കേഷൻ നിങ്ങൾക്ക് ആവശ്യമില്ല, ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ മലപ്പുറം നിന്ന് കൊടുത്തു. നിങ്ങൾക്ക് ആവശ്യമുള്ള ലൊക്കേഷൻ ഇവിടെ സെലക്ട് ചെയ്യാം. അതിനുശേഷം ബ്രാൻഡ് കൊടുക്കുക. എന്നിട്ട് ഏത് ഒരു ബ്രാൻഡിനെയാണ് നിങ്ങൾ സെർച്ച് ചെയ്യുന്നത്. ഇപ്പോൾ ഞാനിപ്പോൾ റോയൽ എൻഫീൽഡ് സെലക്ട് ചെയ്തു. അപ്പോൾ എൻഫീൽഡിൽ ഇപ്പോൾ നിലവിലുള്ള ബൈക്കുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതിൻ്റെ ചെക്ക് ഓൺ റോഡ് പ്രൈസ് എന്ന് കൊടുത്താൽ ഏത് സിറ്റിയാണെന്ന് നിങ്ങൾക്ക് ഇവിടെ സെലക്ട് ചെയ്യാം. അതിനുശേഷം ഷോ ഓൺ റോഡ് പ്രൈസ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഷോറൂം ഓൺ റോഡ് പ്രൈസ് എത്രയാണ് വരിക എന്നുള്ള കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ EMI calculation, ഇതുപോലെ ഡൗൺ പേയ്മെൻറ്റ് നിങ്ങൾ എത്ര ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കുന്നത് അതിനനുസരിച്ച് ലോൺ എത്ര വരും, അതിൻ്റെ ഇൻട്രസ്റ്റ് എത്ര വരും, കാര്യങ്ങളൊക്കെ ഇവിടെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ വളരെ ഹെൽപ്ഫുൾ ആവുന്ന ഒരു ആപ്പാണ്. ഏതൊരു വാഹനത്തിന്റെയും നിങ്ങൾക്ക് ഇന്ത്യയിൽ ഇറങ്ങുന്ന ഏതൊരു വാഹനത്തിന്റെയും ഇതുപോലെ ഡീറ്റെയിൽസ് ഒക്കെ ചെക്ക് ചെയ്യാൻ പറ്റുന്ന ഹെൽപ്ഫുൾ ആവുന്ന രണ്ട് ആപ്പുകളാണ്. അപ്പോൾ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് യൂസ് ചെയ്ത് നോക്കൂ.